നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. താരങ്ങൾക്കൊപ്പം താരമാകാനുള്ള മത്സരത്തിലാണ് ഓസ്ട്രേലിയയിലെ മലയാളി സംഘടനകൾ. ഓണത്തോടനുബന്ധിച്ചും വൻ പരിപാടികൾ മത്സരബുദ്ധിയോടെ ഒന്നിനൊന്ന് മെച്ചമാക്കാനാണ് സംഘടനകൾ ശ്രമിക്കുന്നത്. മലയാളി കൂട്ടായ്മയുടെ ഈ മത്സരം എന്നാണ് അവസാനിക്കുക? സംഘടനയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും മെച്ചപ്പെടുത്താൻ ശ്രമിക്കാതെ താരങ്ങളിൽ താരമാകാനുള്ള നെട്ടോട്ടം, ഇതിനൊരു അവസാനമില്ലേ? ഒരു സംഘടനയ്ക്ക് വേണ്ട ഓഫീസ് കെട്ടിടമോ മുറിയോ പോലും നിർമ്മിക്കുവാൻ ശ്രമിക്കാതെ സെലിബ്രിറ്റികളെയും താരങ്ങളെയും വൻ തുക നൽകി പരിപാടിയിലേക്ക് എത്തിക്കുവാനാണ് ഉത്സാഹ കമ്മിറ്റിയുടെ ആവശ്യം. അവരെ വീടുകളിൽ കൊണ്ടുപോയി സൽക്കരിക്കുക, അവരോടൊപ്പം താരമാവുക. ഓരോ സെലിബ്രിറ്റികൾക്കും 3 മുതൽ 7 ലക്ഷം രൂപ വരെയാണ് മുടക്കുന്നത്. സത്യത്തിൽ ധൂർത്ത് തന്നെയാണ് സംഘടനകളിൽ അരങ്ങേറുന്നത്. മലയാളികളുടെ ധൂർത്ത് എന്നാണ് അവസാനിക്കുക? ചിലവഴിക്കുന്ന പണമോ എല്ലാവർക്കും അവകാശപ്പെട്ടതും. വർഷങ്ങൾക്ക് മുൻപ് നീക്കിയിരിപ്പായ തുക പോലും നയ പൈസ ഇല്ലാതെ ചെലവാക്കി കഴിഞ്ഞു. ചോദ്യം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആരും മുൻപോട്ട് വരില്ല, ഒറ്റപ്പെടും എന്നതാണ് സത്യം. തെറ്റുതിരുത്തി നേർവഴിക്ക് വരാനും വരുത്താനും ആരും ശ്രമിക്കുന്നില്ല. ഈ ധൂർത്തിനൊരു അറുതി വേണ്ടേ? തീർച്ചയായും വേണം. നമ്മൾ ഉണ്ടാക്കുന്ന പണത്തിന് അതിൻ്റെതായ മൂല്യമുണ്ട്. ആഘോഷങ്ങളാകാം, എന്നാൽ സംഘടനകൾ അല്ലെങ്കിൽ കൂട്ടായ്മ എന്നത് പൊതു ഇടമാണ്. അത് ഒന്നിച്ച് മുന്നേറാനുള്ള വേദിയാണ്. സ്വന്തം കീശ നിറയ്ക്കാനോ താരങ്ങൾക്കൊപ്പം താരമാകാനോ ഉള്ള വേദിയല്ല.